റമലാൻ മാസം അടുത്തതോടെ ഷോപ്പിംഗ് സെന്ററുകളിൽ പരിശോധനകൾ കർശനമാക്കി ഒമാൻ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. റമലാൻ ബാസ്ക്കറ്റുകളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനാണ് പരിശോധന.
വിശുദ്ധ റമദാൻ മാസം അടുക്കുമ്പോൾ ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിലെ ഷോപ്പിംഗ് സെന്ററുകളിൽ റമദാൻ ബാസ്ക്കറ്റുകളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി മാർക്കറ്റ് പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. സ്ഥിരത, ന്യായമായ വില, ഉപഭോക്തൃ സൗഹൃദം എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പരിശോധന നടത്തുന്നത്. കൂടുതൽ ആളുകൾക്ക് ആശ്രയമാവുന്ന റമദാൻ ബാസ്ക്കറ്റ് പുറത്തിറക്കുന്നതിന് പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളുമായി CPA സഹകരിക്കുന്നുണ്ട്. ഈ വർഷം റമദാൻ ബാസ്ക്കറ്റിൽ 17 മുതൽ 19 വരെ പ്രധാന ഉൽപ്പന്നങ്ങളായിരിക്കും ഉണ്ടാവുക. അവയുടെ വില 10 റിയാലിൽ കൂടരുതെന്നും നിർദ്ദേശമുണ്ട്. പല ഗവർണറേറ്റുകളിലും വിവിധ സ്ഥാപനങ്ങൾ റമദാൻ ബാസ്ക്കറ്റ് സംരംഭം ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. CPAയുടെ മുൻകരുതൽ സമീപനം വില സ്ഥിരപ്പെടുത്തുകയും വിപണി ചൂഷണം തടയുകയും ഉപഭോക്താക്കൾക്ക് ന്യായമായ നിരക്കിൽ അവശ്യ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യും. പരിശോധനകൾ നടക്കുന്നതോടെ പ്രധാന റീറ്റെയിലർമാരിൽ ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടെന്ന് പൊതുജനങ്ങൾക്ക് അതോറിറ്റി ഉറപ്പു നൽകുകയും ചെയ്യുന്നു. MediaOne, Muscat.